ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറഞ്ഞൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് ഗൈസ് ഞാൻ വന്നേക്കുന്നത്. ഞാനെന്റെ കുഞ്ഞു വന്നേക്കുന്നല്ലേ. കുഞ്ഞോടെ സുഖിച്ചിരിക്കാണ് ഗൈസ്. കുഞ്ഞിന് കാറിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പൊ കുഞ്ഞു ചാടി കയറി വന്നു. അപ്പൊ ഇന്നൊരു ഞങ്ങൾ ഉറങ്ങി എനിക്ക് ട്യൂഷനൊക്കെ പോയി വന്നപ്പോ സമയം കഴിഞ്ഞു, 5:30 ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇനി ബീച്ചിൽ പോകാനാണ് പോണത്. ആദ്യമായിട്ടാണ് ഗൈസ്, അയ്യോ ആദ്യമായിട്ടാണ് ഗൈസ് ഞങ്ങള് മഴയത്ത് ബീച്ചിൽ പോകും. നല്ല മഴയാണ് ഗൈസ്. കുഞ്ഞു നല്ല സുഖിച്ചിരിക്കാണ് കേട്ടോ ഗൈസ്. അപ്പൊ മഴയത്ത് ഇറങ്ങാൻ പറ്റുമോ ഒക്കെ നമുക്ക് നോക്കാലോ കുഞ്ഞിനെ. ആരാണ്? അച്ഛോ കുഞ്ഞു ചേച്ചി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ചേച്ചിയുടെ മതിയെ കയറിയിരിക്കണ കുഞ്ഞ്. അയ്യോ കുഞ്ഞിനെ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടാണ് കേട്ടോ. അയ്യോ ആരെയാണ് നോക്കണേ? റോഡാണോ നോക്കണേ? റോട്ടിലുള്ള ആൾക്കാർ എത്ര പേരുണ്ട് കൂട്ടത്തോടെയാണോ അങ്ങനെയൊക്കെ നോക്കിയിരിക്കും. നോക്ക്. അയ്യോ പിന്നെ ഇവിടെ കയറിയോ ഇഷ്ടമാണ്, പക്ഷെ വണ്ടി ഓടിക്കുമ്പോ അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ അയ്യോ ചേച്ചിയുടെ മടിയിരുന്നോ കേട്ടോ. അയ്യോ ഞങ്ങളിവിടെ ഇപ്പൊ കഴിക്കാൻ എത്തിയിട്ടുള്ള നിറച്ച് മഴയായിട്ടും ഫോഗയ്ക്കും പിടിച്ചിരിക്കുകയാണ് ഗൈസ്. അതാണ് ക്ലിയർ ആയിട്ടൊന്നും കാണുന്നില്ല. അല്ല കുഞ്ഞിനെ കാണാലോ, കുഞ്ഞിനെ കാണാലോ. തൃപ്രയാറ് പാലം കേറാൻ പോവാണ്. അവിടെ പുഴയിൽ നിറച്ച് വെള്ളമാണ് ഗൈസ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. എടുത്തട്ടെ ഞാൻ ജല്ല തുറന്ന് കാണിച്ചു തരേ. കുഞ്ഞിനെ നമുക്ക് ജല്ല തൊക്കല്ലേ. കണ്ടോ വെള്ളം കേറിയിട്ട് നോക്കിയേ, അതിനിടയ്ക്ക് ഒരു കുട്ടൻ തലയിട്ട് പുറത്തിരിക്കണ്. അയ്യോ കുഞ്ഞിനെ അവന് ജനല തുറന്നിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഇവിടെ കണ്ടോ വെള്ളം കേറിയിട്ട് നിറയാറായി, നിറയാറായില്ല നിറഞ്ഞു. ഞാൻ വലിച്ചാലൊന്നും വരുന്നില്ല. അവൻ പുറത്തേക്ക് തലയിടാൻ ഭയങ്കര ഇഷ്ടാ. വേണ്ട കുഞ്ഞാനെ വന്നേ ജനല കയറ്റി. അയ്യോ ഞങ്ങൾ ബീച്ചിലേക്കാണ് പോണെന്ന് വിചാരിച്ചേക്കണേ. ഇപ്പൊ കുറച്ച് മഴ കുറഞ്ഞിട്ടുണ്ട്. അയ്യോ നമുക്ക് ബീച്ചിക്ക് പോവാൻ പറ്റുമോ ഇറങ്ങാൻ പറ്റുമോ അറിയില്ല. അപ്പൊ നമ്മൾ അവിടെ നല്ല കുഞ്ഞനെ നമ്മളിവിടെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാണ്, കാഴ്ചകളൊക്കെ കണ്ടിരിക്കാണ്. അച്ചൊങ്ങിക്കോ ഗൈസ്, എന്റെ കുഞ്ഞൊങ്ങാണ് കേട്ടോ, എന്റെ കുഞ്ഞൊങ്ങാണേ, കണ്ണ് തുറന്നൊങ്ങാണേ. കണ്ടോ അവന് കാഴ്ചകൾ കാണാൻ വേണ്ടിട്ട്. ഓ ആ പിന്നെ അവന് ഇംഗ്ലീഷും കൂടെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. എന്ത് ചെയ്യാ, എന്റെ കുഞ്ഞു പാവം കേട്ടോ.
ഉണ്ടോ അവിടെ തലയില്ലാത്ത കുട്ടിയല്ല, തല ഫ്രണ്ടിലുണ്ട്. കണ്ടോ വിറയ്ക്കണ കാല് എന്റെ തൊടയമ്മ വെച്ചിട്ട്. അയ്യോ വേലേ, അയ്യോ അവന് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഞാൻ പണ്ട് ചെറുതായിരുന്നപ്പോ ഇവിടെ ഇരുത്താറുണ്ട് ഗൈസ്. ഇപ്പൊ വലിയ കുട്ടിയായി കുഞ്ഞ്, വലിയ കുട്ടി. അയ്യോ കുഞ്ഞ് ഹൈറ്റ് വെച്ചു, വെയിറ്റ് വെച്ചു. അയ്യോ നമുക്ക് ഇവിടെ ഇരുന്ന് കാണാലോ കഴിച്ചാ. എന്റെ കുഞ്ഞ് പാവാണ് കേട്ടോ. അയ്യോ എന്റെ കുഞ്ഞ് പാവ കുട്ടിയാണേ. കുഞ്ഞ് കൊഞ്ചുള്ള, ഇടയ്ക്ക് കൊഞ്ചും കുഞ്ഞ്, ഇടയ്ക്കൊന്ന് ദേഷ്യപ്പെടും, ഇടയ്ക്ക് കൊഞ്ചും, ഇടയ്ക്ക് മൊത്തം ഒങ്ങും. പിന്നെ ഇവളുള്ള ഗുണമെന്ന് വെച്ചാൽ ഞാൻ പില്ലോ വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് ഉറങ്ങും. അപ്പൊ ഇവനാണെച്ചാ ഇങ്ങനെ കാഴ്ച കണ്ടോളും, എനിക്ക് പില്ലോ കിട്ടി. അങ്ങനത്തെ ഒരു നല്ല കുട്ടിയാണ് കേട്ടോ. പില്ലോ ആക്കാനൊക്കെ സമ്മതിക്കും ഗൈസ്. ഇവിടെ മൊത്തം ട്രാഫിക്കാണ് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. മൊത്തം ട്രാഫിക്കാണ്. നമുക്ക് അവിടെ എത്തിയിട്ടാണല്ലേ കുഞ്ഞിനെ അടിച്ചേ. അയ്യോ കുഞ്ഞിനെ മൂക്കൊന്ന് അടിച്ചു. ഗൈസ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് Snehatheeram ബീച്ചിൽ. കുഞ്ഞിന്റെ തല ഇട്ടോക്കാണ് ഗൈസ്. അവിടെ കൊറേ പാർക്കൊക്കെ കണ്ടപ്പോഴേ കുഞ്ഞ് എന്താ കാര്യം എന്ന് അന്വേഷിച്ച് കുഞ്ഞ് പോയതാണ് ഗൈസ്. നമ്മള് Snehatheeram beach ഇവിടെ എത്തിയിട്ടുണ്ട്. കുഞ്ഞോടെ നോക്കിക്കൊണ്ടിരിക്ക. കുഞ്ഞ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഗൈസ് Snehatheeram beach കാണാൻ പോണു. ബീച്ച് തന്നെ കാണാൻ പോണു ആദ്യമായിട്ടാണ് ഗൈസ്. ഗൈസ് അപ്പൊ ഇതാണ് നമ്മള് ശരിക്കുള്ള Snehatheeram beach. ആ വഴി പോയിട്ട് ഗൈസ് കണ്ടോ, ആ വഴി പോയിട്ടുള്ളതാണ് Snehatheeram beach. പക്ഷെ അവിടെ നിറച്ച് തിരക്കായിരുന്നു. ഞങ്ങൾ കുറച്ച് ഫ്രണ്ടിലേക്ക് പോകണം. അവിടെയാണ് പാർക്കൊക്കെ ഉള്ളത്, നമ്മൾ കണ്ടില്ലേ, അതൊക്കെ ഉള്ളത് അവിടെയാണ് ഗൈസ്. കുഞ്ഞിനെ തലിട്ട് നോക്ക. കുഞ്ഞ് ഇവനെ കണ്ടപ്പോ എല്ലാരും ഞെട്ടി നോക്കുന്നുണ്ട് ഗൈസ്. കുഞ്ഞിനെ കണ്ടപ്പോ ഉറങ്ങിയാ നീ? ഉറങ്ങിയാ നീ? ഉറങ്ങിയാ? അയ്യോ കാണാൻ കുഞ്ഞിനെ ഗൈസ്. ഞാൻ എന്താന്ന് അറിയോ അവിടെ പിടിച്ചേക്കണ്, അവൻ ചാടി പോവാണ് ഗൈസ്. അതുകൊണ്ട് കുറുമ്പൻ ചെക്കല്ലേ, കുറുമ്പൻ ചെക്കൻ എത്തിപ്പോയി. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം ഗൈസ്. അവിടെ കൊറേ പിള്ളേര് കുളിക്കണ ഗൈസ്. അവിടെ കൊറേ പിള്ളേര് കുളിക്കണ്ട് ഗൈസ്. കുഞ്ഞ് നോക്കിയിരിക്കാണ് ഗൈസ്. കൊറേ പിള്ളേരൊക്കെ കുളിക്കണ്ട് ഗൈസ്. ഫുൾ ഞാൻ കാണിച്ചിട്ടുണ്ട് ഗൈസ്. സൺഡേ ആണ്, കൊറേ പേരുണ്ട്. കുഞ്ഞ് ആദ്യമായിട്ടാണ് ഗൈസ് ബീച്ചൊക്കെ കാണുന്നത്. അപ്പൊ നമുക്ക് കാണാം ഇറങ്ങിയിട്ട്, പുറത്തിറങ്ങിയിട്ട്. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഓ ആദ്യമായിട്ടാണ് ഗൈസ് കുഞ്ഞു ബീച്ച് കാണുന്നത്. ഓ ആദ്യമായിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതാണ് മഴയത്ത്.
കുഞ്ഞിന് ചെറുതായിട്ട് പേടി വന്നു ഡൗട്ട് ഉണ്ട്. അടുത്തേക്ക് വരുന്നില്ല, അങ്ങനെ വരുന്നുണ്ട്. പേടി കാണില്ല ഗൈസ്. ഞങ്ങൾ ഒരു ദിവസം ബീച്ചിൽ ഉണ്ണിക്കുട്ടനെ കൊണ്ടിട്ട് ഇവിടെ കുളിക്കാൻ മാത്രമായിട്ട് വരുന്നുണ്ട് ഗൈസ്. നമ്മളങ്ങോട്ടേക്ക് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട് ഗൈസ്. എനിക്ക് കുളിക്കണം എന്നൊക്കെ ഉണ്ട്. ഇനി ബീച്ചിന്റെ അവിടേക്ക് പോവാ ഗൈസ്. ആണ് ഗൈസ്. പക്ഷെ സന്തോഷം കണ്ടിട്ട് എനിക്ക് സന്തോഷമാവുന്നു. ഇതിനെ കടന്നു പോണം. മഴ പാലം ഡോറയുടെ അമ്മ ഇത് കടക്കുന്ന ഇത് കടന്നാലേ അങ്ങോട്ടേക്ക് എത്തുള്ളൂ. എന്തായാലും ഉറപ്പ്. അമ്മേ കുഞ്ഞിന് എന്താ നടക്കണേന്ന് അറിയില്ല. അയ്യോ, എറിഞ്ഞാലാ. ഓ ഗൈസ്, നോക്കി ഗൈസ്, ഞാൻ ആദ്യമായിട്ടായിരിക്കും തിരുമാല ചേച്ചിന്റെ കാലുമ്പോ വീഡിയോ കണ്ടിട്ടാ.
മഴ സമയമുണ്ട്, അടിപൊളി വ്യൂ ആണ്, അടിപൊളി വെള്ളങ്ങളൊക്കെ ഒരു സൈഡ് വരുന്നത് കണ്ടില്ല. ഓ, എപ്പോഴും പേടിയുണ്ട് സാധനം അറിയാണ്ടേ. മീൻ ഒരു വട്ടം കണ്ടിട്ടുള്ളതാണ്, ഇവനെ കാണുന്നില്ല. ഇത്രയും വെള്ളം കുഞ്ഞിനെ കൊണ്ടുപോണ കൊണ്ടുപോണ്. കുഞ്ഞിന്റെ കൂടുതലായിട്ട്
പിന്നെ
പോയി.
Thank you.
എനിക്ക് കുഞ്ഞ് ഇഷ്ടമായി, പക്ഷെ തിരമാല വരുമ്പോ പേടിയാണ്.
ആണോ?
ഞങ്ങൾ കുളിച്ചു, ഞാൻ ആദ്യമായിട്ട് ബീച്ചിൽ ഇറങ്ങി കുളിച്ചു. അല്ലെങ്കിൽ അവനിപ്പോഴും ഒരു സംഭവം കുഞ്ഞിപ്പോഴും മനസ്സിലാക്കില്ല.
ബൈ. അടുത്തൊരു വീഡിയോ വരുമ്പോൾ, അടുത്തൊരു വീഡിയോ വരുന്നത്. ബീച്ച് പാലം കുഞ്ഞിന്റെ വീട്.
ചെരുപ്പെടുത്തോ?
ചെരുപ്പ് എടുക്കണ്ട അമ്മ എനിക്ക്.
താ.